നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 21/05/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 172 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 144 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 189 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 129 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 96 രൂപ 75 പൈസ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് 60 ശതമാനത്തിന് 105 രൂപയുടെ വർധനവുണ്ട്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 200 രൂപ 39 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 84 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 197 രൂപ 43 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 65 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 49 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 1760 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 71,440 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,930 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.